എല്ലാവർക്കും നമസ്കാരം. INDIAN ARMYയുടെ ആർമി ഓർഡിനൻസ് കോപ്സിൽ നിന്നും പുതിയൊരു RECRUITMENT notification വന്നിരിക്കുകയാണ്. ധാരാളം Vacancy ഉണ്ട്, ഫയർമാൻ തുടങ്ങിയ ധാരാളം തസ്തികകളുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. സോ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് മെറ്റീരിയൽ അസിസ്റ്റന്റ് ആണ്. ടോട്ടൽ 19 Vacancy ഉണ്ട്. അൺറിസർവ്ഡിന് 10 Vacancy, EWSന് ഒരു Vacancy, OBCക്ക് 5 Vacancy, SCക്ക് 2 Vacancy, STക്ക് ഒരു Vacancy. അങ്ങനെ ടോട്ടൽ 19 വേക്കൻസിയാണ് ആ പോസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലെവൽ 5 ആണ് സാലറി സ്കെയില്. അടുത്ത ജൂനിയർ ഓഫീസ് അസിസ്റ്റന്റ് ആണ്. ടോട്ടൽ 27 Vacancy ഉണ്ട്. അൺറിസർവ്ഡിന് 12 Vacancy, EWSന് 2 Vacancy, OBCക്ക് 7 Vacancy, SCക്ക് 4 Vacancy, STക്ക് 2 Vacancy. അങ്ങനെ ടോട്ടൽ 27 വേക്കൻസിയാണ്. ലെവൽ 2 സാലറി സ്കെയിലാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത civilian motor driver ordinary grade ആണ്. ടോട്ടൽ Vacancy 4 വേക്കൻസിയാണ്. അൺറിസർവ്ഡിന് OBCക്കുമാണ് Vacancy റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Telephone operator grade second total 14 Vacancy ഉണ്ട്. 7 Vacancy അൺറിസർവ്ഡിന്, EWSന് ഒരു Vacancy, OBCക്ക് 3 Vacancy, SCക്ക് 2 Vacancy, STക്ക് ഒരു Vacancy. അങ്ങനെ ടോട്ടൽ 14 Vacancy ഉണ്ട്. അടുത്ത ഫയർമാൻ ആണ്. 247 വേക്കൻസിയാണുള്ളത്. അൺറിസർവ്ഡിന് 102 Vacancy, EWSന് 24 Vacancy, OBCക്ക് 66 Vacancy, SCക്ക് 37 Vacancy, STക്ക് 18 Vacancy. അങ്ങനെ ടോട്ടൽ 247 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഫയർമാനിലേക്ക്. ലെവൽ 2 സാലറി സ്കെയിലാണ്. 19,900 മുതൽ 63,200 വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. അടുത്തത് കാർപ്പന്റർ ആണ്. ടോട്ടൽ 7 Vacancy ഉണ്ട്. അൺറിസർവ്ഡിന് 5 Vacancy, OBCക്ക് ഒരു Vacancy, SCക്ക് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്തത് പെയിന്റർ ആണ്. 5 വേക്കൻസിയാണ്. അൺറിസർവ്ഡിനും OBC കാൻഡിഡേറ്റ്സിനാണ് Vacancy റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. MTS ആണ്. 11 Vacancy ഉണ്ട്. അൺറിസർവ്ഡിന് 7 Vacancy, OBCക്ക് ഒരു Vacancy, സോറി EWSന് ഒരു Vacancy, OBCക്ക് 2 Vacancy, SCക്ക് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത ട്രേഡ്സ്മാൻ മാറ്റ് ആണ്. 389 വേക്കൻസിയാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അൺറിസർവ്ഡ് 159 Vacancy, EWSന് 38 Vacancy, OBCക്ക് 105 Vacancy, SCക്ക് 58 Vacancy, STക്ക് 29 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലെവൽ 1 സാലറി സ്കെയിലാണ്. 18,000 മുതൽ 56,900 വരെ നമുക്ക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. സോ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തീർച്ചയായും ഒരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എംപ്ലോയ്മെന്റ് ന്യൂസിൽ വരുന്നതാണ്. സോ എംപ്ലോയ്മെന്റ് ന്യൂസിൽ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടീസ് ഉടനെ തന്നെ റിലീസ് ആകുന്നതാണ്. റിലീസ് ആകുമ്പോൾ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇതിന്റെ ക്വാളിഫിക്കേഷനൊക്കെ വെച്ച് ഒരു ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യുന്നതാണ്. 10ാം ക്ലാസ് +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. സോ ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ തീർച്ചയായും എല്ലാവരും അറിയിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് മറക്കരുത്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, SSC job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.